ഹായ് കൂട്ടുകാരെ, 2025-ലെ ആദ്യത്തെ വിരുന്നുകാർ വന്ന ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും അമ്മായിയും വരുന്നുണ്ട്. അച്ഛനമ്മായി എന്ന് പറയുമ്പോൾ അമ്മയുടെ ആങ്ങളെയും ഭാര്യ കേട്ടോ. അപ്പോൾ അമ്മാവൻ അമ്മായി അല്ലെങ്കിൽ മാമൻ മാമി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഞങ്ങൾ അച്ഛനും അമ്മായി എന്നാണ് പറയുക കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മായിയും അവർ കല്യാണം ക്ഷണിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരവർ വരുന്ന ദിവസത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ അവർക്ക് ഫോണൊക്കെ ചെയ്തപ്പം അവർ ഉച്ചയ്ക്കിലേക്ക് വരുന്നതാണ് വിളിക്കാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ട്രെയിൻ ലേറ്റാണ്, പിന്നെ ഇങ്ങോട്ട് വരാനായിട്ട് വൈകിട്ട് വരാം ഉച്ചയ്ക്കിലേക്ക്. ആൾ അവർക്ക് ഇവിടെ അമ്മായിയുടെ ചേച്ചിയുടെ വീടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് അവർ രാത്രി വരാമെന്ന് പറഞ്ഞു കേട്ടോ. രാത്രി വരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഫ്രീ ആയി. നമ്മൾ ഭക്ഷണം ഒരുക്കാനായിട്ട് നമുക്ക് ടെൻഷനൊന്നുമില്ല, വളരെ ഫ്രീ ആയിട്ട് ആയും പോലെ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ വന്ന് നമ്മുടെ ഇന്നലെ റെഡിയാക്കി വെച്ച നമ്മുടെ ചെടികളും പൂക്കളും ഒക്കെ നോക്കി കുറച്ച് സമയം അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഒന്ന് വെയിലൊക്കെ കൊള്ളാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ പുറത്ത് നിൽക്കുന്നത് കേട്ടോ. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ. കഴിഞ്ഞൊരു 4-5 വർഷത്തിന് ശേഷം നല്ല തണുപ്പാണ് ഇവിടെ ബാംഗ്ലൂര്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് വെയിലൊന്ന് ഉദിച്ചപ്പം പുറത്ത് കുറച്ച് നേരം വെയിലൊക്കെ കൊണ്ട് അവിടെ നിന്നു. രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് കേട്ടോ, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്കിലേക്ക് ഇനി വേറെ ചോറ് വെക്കണ്ടെന്ന് വിചാരിച്ചു. അതങ്ങ് ചൂടുവെള്ളത്തിലൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറുത്ത് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞുല്ലോ. അപ്പോൾ അത് ഞങ്ങൾക്കുള്ള ചോറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ വെള്ളമൊക്കെ ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് കുറച്ച് ആ ചോറ്, പഴയ ചോറ് നന്നായി കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്ത് തിളപ്പിച്ച് വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യം ഓക്കെ ആയിട്ടാ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ തന്നെ ഉച്ചയ്ക്കിലേക്ക് വിളിക്കാം എന്നുള്ളൊരു ഇതിൽ ഇന്നലെ തന്നെ ചിക്കനും പിന്നെ പച്ചക്കറികൾ ഫ്രൈഡ് റൈസിലേക്കുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഇന്നലെ വൈകിട്ട് തന്നെ പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പയ്ക്കാണെങ്കിൽ നല്ല ചുമയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ആദു എണീറ്റ് വന്നിട്ടില്ല. ആദുവിന് ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് 2 മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ അവനും എണീറ്റ് വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ മരുന്നുകളൊക്കെ കഴിക്കുന്ന പരിപാടിയിലാണ്. ചില മരുന്നുകളൊക്കെ കഴിഞ്ഞു, വീണ്ടും ഡോക്ടറെ അടുത്ത് പോവേണ്ട ദിവസമായിട്ടുണ്ട്. 20 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്നുകളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് നമ്മൾ മധുരപ്പിടിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ബെല്ലമൊക്കെ ഉരുക്കി ഒഴിച്ചിട്ട് നമ്മൾ പിടി ഉണ്ടാക്കിയത്, മധുരപ്പിടിയാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാനത് കുറച്ചെടുത്ത് കഴിച്ചു. ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്ന ഗുളികകളൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പുറത്തൊക്കെ പോയി നിന്നത്. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് മരുന്നുകളൊക്കെ കഴിച്ചു കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്, പണികളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചിക്കൻ്റെ ഒരു ഗ്രേവി പോലെ ഫ്രൈഡ് റൈസിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ കബാബ് വറുത്തിട്ട് അതും സോസൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൈഡ് റൈസും കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറികളൊക്കെ എടുത്ത് നന്നാക്കി അരിഞ്ഞ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഫ്രൈഡ് റൈസിലേക്കുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ കൊടുന്നു കഴിഞ്ഞാലേ അങ്ങനെ തന്നെ എത്ര ലേറ്റായിട്ടാണെങ്കിലും ചിക്കൻ കൊണ്ടുവന്നാൽ ഞാനത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണ പരിപാടി ഇല്ല കേട്ടോ. ഞാനത് നന്നായി കഴുകി വൃത്തിയാക്കി നമുക്ക് ഏതൊക്കെ കറികളിലേക്കും ഇതിലേക്കൊക്കെ വേണോ അതൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് പല പാത്രങ്ങളിലായിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രൈഡ് റൈസിനുള്ള ചിക്കൻ്റെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്കുള്ളത് ഒക്കെ അങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് ഞാൻ പുറത്തെടുത്ത് വെച്ചു അതിൻ്റെ തണുപ്പൊന്ന് പോകാനായിട്ട്. ഇനി നമ്മൾ പച്ചക്കറികളൊക്കെ അരിയാൻ പോകും. അപ്പോൾ ഇതാണ് നമ്മൾ മധുരപ്പിടി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു. പിന്നെ ഇനി അജു, ആദു, പിന്നെ പപ്പയൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ ഞാനത് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പച്ചക്കറി അരിയാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതങ്ങ് അരിഞ്ഞ് വെക്കുക. അപ്പോൾ പച്ചക്കറി ഫ്രൈഡ് റൈസിലേക്കും പിന്നെ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊന്നും ഞാൻ ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഇത് ഈ പണി ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് എഡിറ്റ് ചെയ്യാനായിട്ട് ലേറ്റ് ആയതാണ് കേട്ടോ. പിറ്റേ ദിവസം ഇവർ വരുന്ന ആ ഒരു തിരക്കും പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം സൺഡേ നമുക്ക് ഉണ്ണീശോയുടെ പെരുന്നാളാണ് പള്ളിയിലായിരുന്നത്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ സബോള, ഇഞ്ചി, പച്ചമുളക് എല്ലാം റെഡിയാക്കി. എല്ലാത്തിലേക്കും വേണമല്ലോ നമുക്ക് ചിക്കൻ വറുക്കുന്നതിലേക്കും ചിക്കൻ വെക്കുന്നതിലേക്കും ഫ്രൈഡ് റൈസിലേക്കും ഒക്കെ വേണം. അപ്പോൾ അതങ്ങ് ആദ്യം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലുള്ള പരിപാടികളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോൾ അതാ ഫ്രൈഡ് റൈസിലേക്ക് കാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ് അതൊക്കെ റെഡിയാക്കി വെച്ചു. ചിക്കനിലേക്ക് വേണ്ട ക്യാപ്സിക്കം, സബോള, മല്ലിയില സാധനങ്ങളെല്ലാം, മല്ലിയില, പുതിനയില ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ മസാല വയ്ക്കാനാണ് പോകുന്നത്. ഈ ഫ്രൈഡ് റൈസിലേക്കൊക്കെ ഒരു കൊഴുത്തൊരു ഗ്രേവി പോലെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ചെയ്യുന്ന ഫ്രൈഡ് റൈസിൻ്റെ ചിക്കൻ്റെ എല്ലാം റെസിപ്പിയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുക്കറിലാണ് വെക്കുന്നത്, കുക്കർ ചിക്കൻ പോലെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുക്കറൊക്കെ അടുപ്പത്തേക്ക് വെച്ചു. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ഇതാ കുക്കർ ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഓയിൽ നിങ്ങൾ ഏത് ഇതാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇവിടുത്തെ തണുപ്പ് കാരണം കൊണ്ട് നമ്മുടെ വെളിച്ചെണ്ണ നല്ല കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കോരിയല്ല മുറിച്ചെടുക്കേണ്ട ഒരു അവസ്ഥയാണ് നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ അതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനത് അടുപ്പിൻ്റെ അവിടെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് മെൽറ്റായിക്കോളും. അപ്പോൾ നമ്മളിതാ എണ്ണ ചൂടായി വരുമ്പം നമ്മളതിലേക്ക് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് നമുക്ക് ഉച്ചക്കിലേക്ക് ഊണ് കഴിക്കാനും വേണം, വൈകുന്നേരം നമുക്ക് ഫ്രൈഡ് റൈസിലേക്കും വേണം. അപ്പം അതുകൊണ്ട് കുറച്ചധികം ഒരു 2-4 സവോളയൊക്കെ ഞാൻ എടുത്ത് അരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമ്മളൊരു ചെറിയ ക്യാപ്സിക്കം നന്നായിട്ട് കുനുകുന അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് സോഫ്റ്റായി വരണം കേട്ടോ. ക്യാപ്സിക്കം ഒന്ന് സോഫ്റ്റായി വരുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ചിക്കൻ കറിയിലേക്ക് ചേർക്കുന്ന പോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാരണം ഞാൻ കാന്താരി മുളകാണ് നമ്മൾ അരച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുരുമുളകൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി നമ്മുടെ ഗ്രേവിക്കൊക്കെ ആവശ്യത്തിനുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടങ്ങ് വഴന്ന് വന്ന സമയത്ത് നമ്മളതിലേക്ക് മല്ലിയിലയും പിന്നെ പുതിനയിലയും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ചിക്കൻ അധികം വലിപ്പം ആവശ്യമില്ല, ചിക്കൻ അധികം ആവശ്യമില്ല, ചെറിയൊരു അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ഒരു ഗ്രേവി പോലെ വരില്ലേ, അതിൽ നമുക്ക് അധികം ചിക്കൻ പീസ് ഇല്ലെങ്കിലും ആ ഗ്രേവിയിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കല്ലുപ്പാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർക്കുന്നുണ്ടെങ്കിൽ പിന്നെ ടൊമാറ്റോ സോസ് ചേർക്കണമെന്നില്ല കേട്ടോ. തക്കാളി ഇവിടെ അങ്ങനെ ഉപയോഗിക്കൽ വളരെ കുറവാണ്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അങ്ങനെ വാങ്ങിച്ച തക്കാളി നമ്മളധികം ഉപയോഗിക്കാറില്ല. പപ്പയ്ക്കൊന്നും അത് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സോസ് ചേർത്ത് കൊടുക്കും. ടൊമാറ്റോ സോസും സോയാ സോസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനൊരു ഹോട്ടൽ സ്റ്റൈല് ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ ക്യാപ്സിക്കം കൂടി ചേർക്കുമ്പോൾ ഇത് മൂന്നും ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ സ്റ്റൈല് ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു 2 വിസിൽ വരുത്താം കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നതിനോടൊപ്പം ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കബാബിന് വേണ്ട ചിക്കൻ വറുക്കാൻ വേണ്ട മസാലകളും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ചിക്കൻ റെഡിയാക്കുന്ന സമയത്ത് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് വേഗം തന്നെ അത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അടുപ്പ് ഒഴിവുള്ളത് കൊണ്ട് തന്നെ ഒരടുപ്പിൽ ചിക്കൻ വിസിൽ വരാനും വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് ചിക്കൻ വറുക്കാനും വെച്ചിട്ടുണ്ട്. ഒപ്പം പാത്രം കഴുകി വയ്ക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കറി വെക്കുമ്പോഴും അതിനാവശ്യമായിട്ടുള്ള പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ദാ അവിടെ വിസിൽ വന്നു. അപ്പുറത്ത് ചിക്കൻ വറുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ പതുക്കെ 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 ഒരു തിരക്കുമില്ലാതെയാണ് ഞാൻ ചെയ്യണത്. കാരണം രാത്രിയിലേക്കാണ് നമ്മൾ ഫുഡ് റെഡിയാക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഫ്രീ ആയിട്ട് നമ്മൾ പതുക്കെ പതുക്കെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിനിടയിൽ അത് വന്ന് ഭക്ഷണം കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോയിട്ടുണ്ട്. പപ്പയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ, കടയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറിയുടെ 2 വിസിൽ വന്ന് അതിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഓപ്പൺ ചെയ്തത് കണ്ടോ. നല്ലൊരു കളറും ഒക്കെ വന്നില്ലേ, അത് നമ്മൾ ആ സോയാ സോസൊക്കെ ഒഴിച്ചത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. അത് വിസിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് നല്ല കുറുകിയ പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആ ക്യാപ്സിക്കും സബോളയൊക്കെ ഒന്ന് വിസിൽ വന്നപ്പം ഇനി നമ്മളതിലേക്ക് ഒരു 2 സ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പോഴാ ഒരു തിക്നെസ് കിട്ടും നമ്മുടെ കറിക്ക്, ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നന്നായിട്ടങ്ങ് തിളച്ച് കഴിയുമ്പം നമ്മുടെ കറി ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും പിന്നെ മസാലയൊക്കെ ചേർക്കണമെങ്കിൽ ആ സമയത്ത് ഗരം മസാലയോ കുരുമുളക് പൊടിയോ എരിവ് കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി അവസാനം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ്റെ കറി ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ ലാസ്റ്റ് വറുക്കലും കൂടി ഇതുകൂടിയും കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ വറുക്കലും കൂടി കഴിയും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഫ്രൈഡ് റൈസിനുള്ള അരി വേവിച്ച് വെക്കാമെന്ന് കേട്ടോ. ഇതിനകത്ത് ചിക്കൻ വേവിച്ചതിൻ്റെ ആ ഒരു സ്റ്റോക്ക് ഒഴിച്ചിട്ടുണ്ട്, ഒരു 2 ഗ്ലാസ് ഉണ്ടായിരുന്നു. ബാക്കി ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് ഓയിലും പിന്നെ നെയ്യോ വെണ്ണയോ അല്ലെങ്കിൽ ഡാൽഡയോ എന്താണ് നിങ്ങൾ യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അത് കുറച്ച് ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങാ നീരും കൂടി അതിലേക്ക് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരിയിടുന്നത്. അപ്പോൾ ചോറ് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് വെന്തിട്ട് മുക്കാൽ വേവോളം വേവിച്ച്, മുക്കാൽ ഒരു 90% വേവിച്ചിട്ട് നമ്മളത് ചൂടാറിയതിന് ശേഷമാണ് ഫ്രൈഡ് റൈസ് നമ്മൾ മസാലയൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിനുള്ള സമയം കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അടുപ്പ് ഒഴിവായപ്പം ഞാൻ ഫ്രൈഡ് റൈസിനുള്ള അരി വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ടത് അതിലേക്ക്. ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ബട്ടറോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി വാര വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഇന്ന് വെക്കുന്ന അരിയുടെ ഒരളവ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരിക്കനുസരിച്ച് വെള്ളത്തിൽ മാറ്റം വരും. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമൊക്കെ വെക്കുന്ന അരികളുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ അതവിടെ അടുപ്പത്തായി. ചിക്കൻ വറുക്കൽ കഴിഞ്ഞപ്പോൾ അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഞാൻ കുനുകുനാന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് അങ്ങനെ ചെയ്യണം. അപ്പോൾ നമ്മളിതാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ടൊന്ന് മൂത്ത് വരുമ്പം അതിലേക്കൊരു സോസാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ sauce tomato sauce, soya sauce, കുറച്ച് വിനീഗർ, കുറച്ച് പഞ്ചസാര, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സോസാണ്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇതിന് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
ആ ഒരു സോസ് നന്നായിട്ട് അങ്ങ് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ടിട്ട് ആ സോസിലൊന്ന് കിടന്ന് തിളച്ച് ആ സോസൊന്ന് കുറുകി വരുന്നവരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചിക്കനും ഇവിടെ റെഡി ആയിട്ടോ. ഇതിലിങ്ങനെ കറി ചാറൊന്നും ഉണ്ടാവില്ല. ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യുക. ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഈ ഒരു നമ്മുടെ സോസ് ഈ ചിക്കനിലൊക്കെ ഇങ്ങനെ പുരണ്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഇവിടെ ആര് വന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ലാസ്റ്റ് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുറച്ച് അധികം ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ എള്ള് വാങ്ങിക്കാൻ പറയാൻ മറന്നു പോയതാണ് കേട്ടോ. അവിടെ ഉണ്ടെന്ന് വിചാരിച്ചു, പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ എള്ള് കണ്ടില്ല. മുകളിൽ കുറച്ച് എള്ളും കൂടെ വെതറി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം അത് റെഡിയാക്കുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വിസിലിട്ട് കൊടുത്ത് 15 മിനിറ്റ് സിമ്മിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വിസിൽ വരാനൊന്നും ഞാൻ വെയിറ്റ് ചെയ്യാറില്ല കേട്ടോ. 15 മിനിറ്റ് സിമ്മിലിട്ട് വെക്കുക, പിന്നെ അതിൻ്റെ എയർ പോയി കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ ചോറ് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ മറ്റേ ബിരിയാണി ഇല ഒരെണ്ണം കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ബാക്കി പരിപാടികൾ കഴിഞ്ഞു. ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടി ഇതാ വലിയൊരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചു. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഫ്രൈഡ് റൈസിൽ എപ്പോഴും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 2 കുഞ്ഞ് സബോള കൊത്തിയരിഞ്ഞത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്തൊന്ന് വഴന്ന് വരുമ്പോൾ ക്യാരറ്റ്, നമ്മുടെ പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് എപ്പോഴും നമ്മൾ ഫ്രൈഡ് റൈസ് മിക്സ് ചെയ്യുക. കാരണം നമ്മുടെ ഈ മസാലകൾ, അതായത് മസാലയല്ല, ഈ പച്ചക്കറികളൊന്നും അങ്ങനെ വെന്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ആ ക്യാപ്സിക്കം ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചപ്പട്ടാണി ഉണ്ടായിരുന്നു കുറച്ച് കേട്ടോ. അപ്പം അത് ഒരു 2-3 സ്പൂണേ ഉള്ളൂ. അപ്പം അത് ഞാനതിലേക്ക് ഇനി എടുത്ത് വെക്കണ്ടെന്ന് വെച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കാബേജും ചേർത്ത് കൊടുത്തു. ഇതൊന്നും അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ലാത്തത് കൊണ്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉപ്പ് വെള്ളം ആയതുകൊണ്ട് അതങ്ങനെ തെളിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഫ്രൈഡ് റൈസ് മസാല വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ഒരു മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പാക്കറ്റാണ് കേട്ടോ. ആ പാക്കറ്റ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ ചോറ് വെക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറികളൊന്നും വെന്ത് പോയിട്ടൊന്നുമില്ല, കടിക്കാനായിട്ട് കിട്ടും. അങ്ങനെ കടിച്ച് കഴിക്കുന്ന ഒരു പരുവത്തിലാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് മിക്സിയിൽ ഒന്ന് ഉടച്ചെടുത്തിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കൈകൊണ്ട് പിച്ചിയിട്ടാലും കുഴപ്പമൊന്നുമില്ല. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മസാലയിൽ ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
അത് നോക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചോറ് പൊടിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ പപ്പയാണ് അത് ഇളക്കാനായിട്ട് എന്നെ സഹായിക്കാൻ വന്നത്. പൊടിഞ്ഞു പോവാതെ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം കൂടി മീതെ അങ്ങനെ പൊത്തി പൊത്തി വെക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാക്കിക്കോളാന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ച് ഇളക്കുമായിരുന്നു കേട്ടോ. അപ്പം നല്ല മസാലയൊക്കെ ഒരുമിച്ച് അങ്ങ് ചോറിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഈ മസാല എല്ലാ ഭാഗത്തേക്കും ആവില്ല. അപ്പം നമ്മൾ കുറച്ച് ചോറിട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരി ഉടഞ്ഞു പോവാതെ മിക്സാക്കി കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോ സ്പീഡിലിട്ടതാണ്, പതുക്കെ വേണം നമ്മൾ മിക്സാക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ എടുക്കുന്ന സമയത്ത് പപ്പ എനിക്ക് മല്ലിയിലയും പുതിനയിലയും ഒക്കെ അതിലേക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മുടെ അരിയൊക്കെ നല്ല കറക്റ്റ് വേവായിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചോറും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാവും. ഉപ്പ് ചോറ് വേവിക്കുമ്പോഴും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, മസാലയിലും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കറക്റ്റായിട്ട് അത് നോക്കിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മുട്ട കുത്തിപ്പൊരിച്ചിട്ട് നമ്മൾ ഇതിൽ ചേർക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ചേർക്കുമ്പോഴേ കുറച്ച് അത് ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ മാത്രം മുട്ട ഇടുന്നത് നല്ലത്. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആ മുട്ടയുടെ ഒരു ഇത് വേറൊരു ഫ്ലേവറായിട്ട് വരും കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ മുട്ട ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. സമയം 3 മണി 3:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ഈ എല്ലാ പരിപാടികളും കഴിഞ്ഞത്. കുറച്ച് സ്ലോ ആയിട്ടാണ് ചെയ്തത്. ഒന്നാമത് ആരോഗ്യസ്ഥിതി നിങ്ങൾക്കറിയാലോ, അതുണ്ട്. പിന്നെ നമുക്ക് തിരക്കുമില്ലല്ലോ. തിരക്കുണ്ടെങ്കിൽ നമ്മൾ ഉച്ചക്കിലേക്ക് തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കും. ഇതാവുമ്പോൾ എനിക്ക് സാവധാനം പോലെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യാനുള്ള ടൈമുള്ളത് കൊണ്ട് അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ അജുവിന് ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് താഴേക്ക് കൊണ്ടു കൊടുത്തു, അവൻ കഴിച്ചു. ആദു ലഞ്ചും കഴിച്ചിട്ട് ട്യൂഷന് പോയി. 2 മണിക്കാണ് അവന് ട്യൂഷൻ ഉണ്ടായിരുന്നത്. 2 to 5 8 ഒക്കെയാണ്. അപ്പോൾ അതിനും അവന് ട്യൂഷനും പോയി. പിന്നെ അജുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടു കൊടുത്തു. പപ്പയും ലഞ്ച് കഴിച്ചു കേട്ടോ. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്ത് പോയി കുറച്ച് തണ്ണിമത്തനും കുക്കുമ്പറും പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചത്തെ ഭക്ഷണവും കഴിച്ചിട്ടാണ് എനിക്ക് ഫ്രൈഡ് റൈസ് ഇളക്കാനായിട്ട് വന്നത് കേട്ടോ. അതൊന്ന് മിക്സാക്കാൻ എന്നെ സഹായിക്കാനായിട്ട് വന്നത്. അത് കഴിഞ്ഞ് പപ്പയ്ക്ക് നല്ല കഫക്കെട്ടും ചുമയുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല, നല്ല ചുമയാണ്, കഫക്കെട്ടും ഉണ്ട്. അപ്പം ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പപ്പ അങ്ങനെ അകത്തേക്ക് പോയി. ഇവിടെ ഭയങ്കര തണുപ്പും കാറ്റുമാണല്ലോ. വെയിലുദിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഭയങ്കര ഒരു തണുത്ത കാറ്റാണ്. ഞാൻ എപ്പോഴും വാതിലടച്ചിടുകയാണ് ചെയ്യാറ്. അപ്പോൾ അകത്ത് ഇരുട്ടായതുകൊണ്ട് വീഡിയോ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാതിൽ തുറന്നിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാത്രങ്ങൾ കഴുകി വെക്കാനാണ് ഉള്ളത്. അപ്പോൾ പാത്രങ്ങൾ കഴുകാണ്. പാത്രങ്ങളെന്ന് പറയുമ്പോൾ ഈ ഫ്രൈഡ് റൈസിന് വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ. ബാക്കി ഞാൻ പറഞ്ഞല്ലോ, ഓരോ നമ്മൾ ഡിഷ് ഉണ്ടാക്കി കഴിയുമ്പോഴും ഒപ്പം പാത്രങ്ങൾ കഴുകി വെക്കും. നമ്മുടെ പാത്രം കഴുകുന്ന ആ ഒരു ഏരിയ വളരെ ചെറുതായതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ഒപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ അതാ കഴുകി വൃത്തിയാക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാത്രം കഴുകൽ പരിപാടി കൂടി കഴിയുമ്പോൾ 3:30 4 മണിയാവും കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാനും ഭക്ഷണമൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇനി ഈ പാത്രം കഴുകലും അടുക്കളയൊന്ന് അടിച്ച് തുടയ്ക്കുകയും കൂടി ചെയ്താൽ നമ്മുടെ എല്ലാ പരിപാടികളും കഴിയും. അങ്ങനെ ദാ നമ്മൾ അടിച്ച് തുടച്ച് ക്ലീനാക്കി നമ്മുടെ കിച്ചണൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സമയം 4 മണിയായി കേട്ടോ. 4 മണി കഴിഞ്ഞു. അപ്പോൾ പപ്പ തണ്ണിമത്തൻ കൊടുന്ന് കണ്ടപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ തണ്ണിമത്തനാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു സീസണിൽ ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ തണ്ണിമത്തൻ ഉണ്ടായിരുന്നൊരു കഷ്ണം എടുത്ത് കഴിച്ചു. ഞാൻ ഈ മരുന്നൊക്കെ കഴിക്കുമ്പോഴേ, ഒരുപാട് മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് വായിലൊക്കെ എപ്പോഴും ഡ്രൈ ആയിരിക്കുന്ന പോലെയാണ്. അപ്പോൾ എപ്പോഴും എപ്പോഴും ഞാൻ കുറേ വെള്ളം കുടിക്കും. അപ്പോൾ ഇത് കണ്ടപ്പോൾ അങ്ങനെ കഴിക്കാൻ തോന്നിയിട്ട് ഞാനൊരു കഷ്ണം മുറിച്ചെടുത്ത് തണ്ണിമത്തനൊക്കെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി കുറച്ച് നേരം കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം കാലത്തൊട്ടിട്ട് ഈ നേരം വരെ പതുക്കെയാണ് കാര്യങ്ങൾ ചെയ്തത് എന്നുണ്ടെങ്കിലും ഇതുവരെ ഒന്നും ഇരിക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ തുണികളൊക്കെ അയ്യലുണ്ടായിരുന്നതൊക്കെ എടുത്തു. നല്ല വെയിൽ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങനെ താഴെ പോയി. പിന്നെ ഒരു 6 മണിയോട് കൂടിയാണ് ഇവർ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറയാണ്. ആദ്യം അവർക്ക് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇത് അച്ഛൻ, അമ്മായി, ഇതാണ് അമ്മായിയുടെ ചേച്ചി, അതായത് പപ്പയുടെ അമ്മായി, നമ്മുടെ ജോക്കുട്ടൻ്റെ അമ്മായി. നമ്മുടെ വീഡിയോയിൽ പലവട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അജുവും പപ്പയും എല്ലാവരും കൂടിയിരുന്ന് വർത്താനം പറയാണ്. ജോക്കുട്ടനും ഇവിടെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അപ്പു എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പച്ചനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പച്ചൻ അങ്ങോട്ട് താഴേക്ക് പോയിട്ട് അങ്ങനെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവർ പോയിട്ടോ. അവരൊരു 9 മണി 9:30 ആയി എന്ന് തോന്നുന്നു അവർ പോകുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് അവരൊക്കെ പോയിട്ടാണ് പിന്നെ പപ്പ ഭക്ഷണം കഴിച്ചത് കേട്ടോ. കാരണം ലേറ്റായിട്ടാണല്ലോ ഉച്ചത്തെ പപ്പ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ പപ്പ ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ അജു കുറച്ച് നേരം അവിടെ വന്നിരുന്നിട്ട് പിന്നെ പോയിട്ട് അവൻ അധികം നേരം ഇരിക്കാൻ പറ്റുന്നില്ല, വേദന വരുമ്പോഴേ. അപ്പോൾ അവൻ വേഗം പോയി കിടന്നു. കുറച്ച് സമയം വന്നിരുന്നു വർത്താനമൊക്കെ പറഞ്ഞ് അവൻ ചെന്ന് കിടന്നു. അപ്പോൾ അവനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ മേശപ്പുറത്ത് എടുത്ത് വെച്ചു. ബാക്കി അടിക്കലും തുടയ്ക്കലും നമ്മുടെ ക്ലീനാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അവൻ കുറച്ച് കഴിഞ്ഞ്, അജു കുറച്ച് കഴിഞ്ഞ് വന്ന് കഴിച്ചോളും. കയറി വന്ന് അവനാവശ്യമുള്ള ഭക്ഷണം കഴിച്ചോളും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.